സ്വന്തം കുഞ്ഞിനെ പോലും ഉപേക്ഷിച്ച് മറ്റൊരു വിവാഹം കഴിച്ച ഭർത്താവ്, അയാളുടെ രണ്ടാം വിവാഹവും വേർപിരിഞ്ഞു. ഈ വാർത്തയറിഞ്ഞ് കേക്ക് മുറിച്ച് ആഘോഷിക്കുകയാണ് അയാളുടെ ആദ്യ ഭാര്യ. സോഷ്യൽ മീഡിയയിൽ വ്യത്യസ്തമായ പലതരത്തിലുള്ള വീഡിയോകൾ ദിവസവും എത്താറുണ്ട്. അത്തരത്തിൽ റീതു എന്ന പെൺകുട്ടി പങ്കിട്ടിരിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. മുൻ ഭർത്താവിന്റെ രണ്ടാം വിവാഹം പരാജയപ്പെട്ടതിൽ ഋതുവിന് ഇത്രയേറെ സന്തോഷിക്കാൻ കാരണവുമുണ്ട്. ഗർഭിണിയായതു മുതൽ ഒരുപാട് ശാരീരിക മാനസിക പീഡനങ്ങളാണ് റീതുവിന് നേരിടേണ്ടി വന്നത്. ഉപദ്രവം സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ റീതുവിനെ അവളുടെ അമ്മ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഒടുവിൽ കുഞ്ഞ് ജനിച്ചപ്പോൾ ഇത് തന്റെ കുഞ്ഞല്ല എന്ന് പറഞ്ഞ് സ്വന്തം ചോരയിലുണ്ടായ കുഞ്ഞിനെ പോലും തള്ളിപ്പറഞ്ഞു. ഒടുവിൽ വിവാഹമോചനം നേടുകയും മറ്റൊരു വിവാഹം ചെയ്യുകയും ചെയ്തു. ഒരു കുഞ്ഞുള്ളത് മറച്ചു വച്ചായിരുന്നു രണ്ടാം വിവാഹം. റീത്തുവിനുണ്ടായ അതേ അനുഭവം തന്നെയാണ് ഇപ്പോൾ വിവാഹം ചെയ്ത പെൺകുട്ടിയും ആ വീട്ടിൽ അനുഭവിച്ചത്. ഉപദ്രവം സഹിക്കാൻ വയ്യാതെ വന്നതോടെ ഗർഭിണിയായ ആ പെൺകുട്ടിയും സ്വന്തം വീട്ടിലേക്ക് തന്നെ മടങ്ങി. ഇപ്പോഴിതാ രണ്ട് ഭാര്യമാരും സോഷ്യൽ മീഡിയയിലെത്തി തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ്. അയാൾ കാരണം ഇനിയൊരു പെൺകുട്ടിക്കും ഈ അവസ്ഥ ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അവർ ഒരുമിച്ചെത്തിയത്. വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കാരണം പല പെൺകുട്ടികളും സ്വന്തം ജീവനൊടുക്കുന്ന ഈ സാഹചര്യത്തിൽ ധീരമായി പ്രതികരിച്ച് മാതൃക കാട്ടിയ ഈ പെൺകുട്ടികളെ അഭിനന്ദിക്കുകയാണ് സോഷ്യൽ മീഡിയ.